പേടിപ്പിക്കുന്നോടാ പൊട്ട. എടാ നോക്കടാ, പേടിച്ചൂറി. ചിറ്റപ്പൻ പോരാ.
ആശാൻ എങ്ങോട്ട് പോണു?
നിന്റെ പേടിയൊക്കെ മാറാൻ ഒരു പൂജ നടത്തിയിട്ട് വരാം.
ഏ?
Okay my boy.
എന്റെ ഈശോയെ ഒന്ന് വാടച്ചു വെക്കണ്ടായിരുന്നോരെ ആശ്രയിരിക്കണ പോലെ വായി തുറന്നിരിക്കണത്. അയ്യോ.
ഇവിടെ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം അവർ ആ ബ്രോഷറിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് നല്ലപോലെ. ആൻഡ് ഞാനൊരു ട്രീറ്റ്മെന്റ് സെഷൻ എടുക്കുകയും ചെയ്തു. I am very happy with it. ഭയങ്കര റിലാക്സിങ് ആയിരുന്നു.
കളി കൊള്ളാം.
ഞാൻ അറിഞ്ഞോ? സോറി.
തന്നെ അറിയാം, ഈവൻ ഡോക്ടർ ആയാലും എല്ലാവരും they were warm and welcoming. And ഇവിടുത്തെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റ്നേറ്റൽ ട്രീറ്റ്മെന്റ്.
നാളെ പോവാൻ തീരുമാനിച്ചു.
അവൻ ഞാൻ നാളെ ലീവാ.
എന്തിന്?
കൂടെ വരണ്ടേ?
ഇവനെ ആ ഏരിയയിൽ അടുപ്പിക്കില്ല, കൊണ്ടുപോകാൻ പറ്റിയ ഒരാളെ.
ഞാനൊരു ട്രീറ്റ്മെന്റ് സെഷൻ എടുക്കുകയും ചെയ്തു. I am very happy with it. ഭയങ്കര റിലാക്സിങ് ആയിരുന്നു.
ചെറുപ്രായമല്ലേ, അതൊക്കെ കാണും.
ട്രീറ്റ്മെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റ്നേറ്റൽ ട്രീറ്റ്മെന്റ്സ് ഉണ്ട്, അതേപോലെ ബ്യൂട്ടി ക്ലിനിക് ഉണ്ട്, ഹെയർ ഫോൾസ്, ഡാൻഡ്രഫ് അതിനു വേണ്ടി സെപ്പറേറ്റ് ആയിട്ടുണ്ട്.
കരിമീൻ, നെയ്മീൻ, പൂമീൻ, നെയ്മീൻ, ചാളക്കറി, അയലക്കറി, ബീഫ്, പൊറോട്ട, ചപ്പാത്തി, മസാല വെച്ച് നേരത്തെ വട, പത്തിരി, ഉണ്ടമ്പരി, സവാളയുടെ സുഖയും മേൽപ്പറഞ്ഞ കടികളൊന്നും ഇവിടെ ഇല്ല.
ഫ്രണ്ടിൽ നമ്മൾ റിസപ്ഷനിൽ വരുമ്പോൾ തന്നെ അറിയാം, ഈവൻ ഡോക്ടർ ആയാലും എല്ലാവരും
ആ ഏതാഗ്രഹം ഗോവിന്ദേട്ടനോട് പറഞ്ഞോളൂ, പറഞ്ഞോളൂ. ആദ്യൊരു മടിയുണ്ടാവും, പിന്നെ അത് ശീലമായിക്കൊള്ളൂ. പറഞ്ഞോളൂ.
അങ്കിളെ, ഇതെങ്ങനെ ഒപ്പിച്ച്? ഈ നിർമ്മാണത്തിൽ പങ്കാളികളുണ്ടോ?
ഒന്ന് പൊട്ടിക്കാൻ പാടേ.
പോരാ.
ആശാൻ എങ്ങോട്ട് പോണു?
നിന്റെ പേടിയൊക്കെ മാറാൻ ഒരു പൂജ നടത്തിയിട്ട് വരാം.
ഏ?
Okay my boy.